ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് സദ്യ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ Injampuli ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ Injampuli ഇതുവരെ ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, ഒരിക്കലും പാളിപ്പോവില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഇഞ്ചമ്പുളിയാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇപ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ Injampuli ഇനി റെഡി ആയില്ല എന്ന് ആരും പറയില്ല, അത്രയും പെർഫെക്റ്റ് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മൺചട്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ Injampuli റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മൺചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ ആഡ് ചെയ്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു 2 വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ കറിവേപ്പില, പിന്നെ ഇഞ്ചി അരിഞ്ഞതും അതുപോലെ തന്നെ പച്ചമുളക് അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കുനുകുന അരിഞ്ഞ് ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും ചെറുതായി വട്ടത്തിൽ അരിഞ്ഞിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് 2 തണ്ട് കറിവേപ്പിലയും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ പച്ചമുളക് ഒരു 2-3 എണ്ണം പച്ചമുളക് അരിഞ്ഞതും പിന്നെ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂത്ത് വരണ വരയ്ക്കൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും അതുപോലെ കറിവേപ്പിലയുടെയും ഒക്കെ ആ ഒരു പച്ച മണം മാറി വരുന്ന വരയ്ക്ക് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ കയ്യിൽ ഒരു പിടിയോളം പുളിയുണ്ടല്ലോ, വാളംപുളി നമുക്ക് ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ല കറുത്ത പുളിയാണെങ്കിൽ ഇഞ്ചമ്പുളിക്ക് നല്ല കളറൊക്കെ കിട്ടും. അപ്പോൾ നല്ല പുളി നോക്കിയിട്ട് Injampuli ഉണ്ടാക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു പുളി നമ്മൾ ഒരു കൈപ്പിടിയോളം പുളി എടുത്തിട്ട് ഒരു വലിയ ഉരുള പുളി എടുത്തിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ പുളിവെള്ളം നമുക്കൊരു ഭാഗത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. സെയിം കാൽ ടീസ്പൂണോളം തന്നെ കായത്തിൻ്റെ പൊടി ഉണ്ടല്ലോ, കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സിമ്മിലിടണം, അല്ലെങ്കിൽ പൊടിയൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും മൺചട്ടി ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ സിമ്മിലിട്ടതിന് ശേഷം ഈ പൊടികളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് റെഡിയായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒരു വലിയ വാളം പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനായിട്ട് കൈകൊണ്ട് തന്നെ അരിച്ചരിച്ചിങ്ങനെ, അരിപ്പ വെച്ചിട്ട് അരിക്കരുത് കേട്ടോ. കൈകൊണ്ട് അരിച്ചരിച്ച് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ കട്ടിയിലുള്ള പുളിവെള്ളം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കട്ടിയൊന്നും കിട്ടില്ല, ജസ്റ്റ് വെള്ളം മാത്രമായിരിക്കും. അപ്പോൾ നമ്മുടെ പുളിഞ്ചി അത്ര ഇതിൽ വരില്ല. ഇത് കട്ടി വരുമ്പോഴാണ് അതിങ്ങനെ കുറുകി നമ്മൾ ഇരുത്തിയ ആ ഒരു ഭാഗത്തിരിക്കണ രീതിയിലുള്ള ആ ഒരു ടെക്സ്ചറിൽ പുളിഞ്ചിയായി വരുന്നത് കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ഇതാ കൈ വെച്ച് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടിഭാഗം മാറ്റി വെക്കുക കേട്ടോ. പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സംഭവം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് Injampuli ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റോട് കൂടി നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുക്കുക. എന്നിട്ട് അത് ചതച്ചിട്ട് അതിൻ്റെ നീര് ഒരു പാത്രത്തിൽ മാറ്റി വയ്ക്കുക, ഒരു ബൗളിൽ മാറ്റി വയ്ക്കുക കേട്ടോ. അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ഇഞ്ചമ്പുളിയുടെ ആ ഒരു പുളിഞ്ചിക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ദാ ഇഞ്ചി നീരെടുത്തിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇഞ്ചിയുടെ ഫ്ലേവറും പുളിയും അതുപോലെ മധുരം ഉപ്പും കൂടി ചേരുമ്പോഴാണ് ആ പുളിഞ്ചി നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഞ്ചി നീര് നമ്മളിതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് ശർക്കരയാണ്. അപ്പോൾ ശർക്കര ഞാനിവിടെ ഒരു 3 അച്ച് ശർക്കരയാണ്, ഈ ഒരു അളവിനുള്ള പുളിക്ക് 3 അച്ച് ശർക്കരയാണ് ഇപ്പോൾ ഞാനിതിലേക്ക് ആഡ് ചെയ്യണത്. അപ്പോൾ ആദ്യം 2 അച്ചിട്ടതിന് ശേഷം മധുരം നോക്കിയിട്ട് മൂന്നാമത്തെ അച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ശർക്കര ഞാൻ നേരിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കരടൊന്നുമില്ല, ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കണതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ശർക്കരയിൽ കരടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെങ്കിൽ തന്നെ അതൊരു വേറെ പാത്രത്തിൽ അത് ഉരുക്കിയതിന് ശേഷം അരിച്ചൊഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. പുളിഞ്ചിയും അച്ചാറും അതുപോലെ തന്നെ സദ്യ സ്പെഷ്യൽ ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും പിന്നെ വിഷു ഒക്കെ അല്ലേ, അപ്പോൾ സദ്യയിൽ നമ്മൾ എന്തായാലും ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നെ കേട്ടോ. കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടെ ഞാനൊന്ന് പോസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ സദ്യയുടെ ബാക്കി ഐറ്റംസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് Sruthy Praveen അടിച്ചു കൊടുത്തിട്ട് ഏതൊക്കെയാണ് വിഭവങ്ങൾ വേണ്ടതെന്ന് വെച്ചാൽ അത് അതിനോടൊപ്പം അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ വരും കേട്ടോ. അപ്പോൾ അതുപോലെ ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര ഞാനിപ്പോൾ ഇവിടെ 3 അച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല പോലെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചമ്പുളിയിൽ പാകത്തിനായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി കുറുകി വരണം. കുറുകി നമ്മുടെ ഇഞ്ചമ്പുളിയുടെ ആ ഒരു ടെക്സ്ചറിൽ കിട്ടണം നമുക്ക് കേട്ടോ. നമ്മുടെ ഇലയിൽ ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന പാകത്തിനുള്ള ആ ഒരു ടെക്സ്ചറിൽ കിട്ടണം. ഇപ്പോൾ ചട്ടി ആയതുകൊണ്ട്, മൺചട്ടി ആയതുകൊണ്ട് നമുക്ക് നേരത്തെ ഫ്ലെയിം ഓഫ് ചെയ്താലും ആ ഒരു ചൂടിൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ പാകത്തിനായി വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും ചട്ടിയിൽ ആ ചൂടിങ്ങനെ ചൂടിൽ തിളച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്കിത് തണുക്കാനായിട്ട് ഒരു ഭാഗത്ത് മാറ്റി വെക്കാം. നന്നായി ചൂടാറിയതിന് ശേഷം വേണം നമുക്കൊരു ഡപ്പയിലാക്കി അടച്ചു വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാനിവിടെ Injampuli അഥവാ പുളിഞ്ചി ഉണ്ടാക്കി വെക്കണത് കേട്ടോ. അപ്പോൾ കുറേ നാളുകളോളം ഇത് പുറത്ത് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും, ഒരു കേടും വരാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കളറിലും അതേ രുചിയിലുമായിട്ട് നല്ല അടിപൊളി ഒരു ഇഞ്ചമ്പുളിയാണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും ഈ വിഷുവിന് ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസകൾ അറിയിക്കുന്നു. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.